നമസ്കാരം. അമേരിക്കയിൽ നിന്നും ചികിത്സയും കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ കാലുകുത്തിയപാടെ വീണ്ടും ആയിരം കോടി രൂപ കൂടി കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ സംസ്ഥാനം ഓണക്കാലത്ത് ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആയിരം കോടി രൂപ വായ്പ എടുക്കുന്നത്. പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴിയാണ് പണം സമാഹരിക്കുന്നത്. ഏതാണ്ട് നാലായിരം കോടി രൂപയുടെ വായ്പ പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴി സർക്കാർ സമാഹരിച്ചിരുന്നു. പിന്നാലെയാണ് വീണ്ടും ആയിരം കോടി രൂപയുടെ വായ്പയ്ക്ക് സർക്കാർ ഒരുങ്ങുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിനായാണ് വായ്പ എടുക്കുന്നത്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനും കെ എസ് ആർ ടി സിക്ക് സഹായം അനുവദിക്കുന്നതിനും മറ്റ് ചിലവുകൾക്കുമായിട്ടാണ് ഈ പണം പ്രധാനമായും ഉപയോഗിക്കുക എന്നാണ് വാദം. ഓണക്കാലത്തെ ചിലവുകൾക്കായി ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയോളം വേണ്ടി വരുമെന്നാണ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. കടമെടുക്കാമെന്ന് വെച്ചാൽ പോലും കേന്ദ്രത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങൾ വെല്ലുവിളി തന്നെയാണ്. ഡിസംബർ വരെ പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപ മാത്രമേ കടമെടുക്കാൻ അനുമതിയുള്ളൂ. വികസന പദ്ധതികൾക്ക് കിഫ്ബിയും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിനായി പെൻഷൻ കമ്പനിയും എടുക്കുന്ന കടവും ഈ പരിധിക്കകത്ത് തന്നെ നിന്നേ പറ്റൂ. അതിനാൽ പരമാവധി തുക മറ്റു മാർഗങ്ങളിലൂടെ മിച്ചം വച്ചതിനു ശേഷം അവശേഷിക്കുന്നത് മാത്രം വായ്പയെടുത്താൽ മതി എന്നാണ് ധനവകുപ്പിന്റെ തീരുമാനം. അതേസമയം ചില നേതാക്കളും പാർട്ടി അംഗങ്ങളും വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു കൂട്ടുന്നു എന്ന വിമർശനത്തിൽ കർശനമായി ഇടപെടാനൊരുങ്ങുകയാണ് സി പി എം. പാർട്ടി അംഗത്വം പുതുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും സ്വത്ത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പരിശോധിക്കാനും ബോധ്യപ്പെട്ടാൽ ആ ഘട്ടത്തിൽ തന്നെ നടപടിയെടുക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. കൊല്ലം സംസ്ഥാന സമ്മേളന റിപ്പോർട്ടിലും ചർച്ചകളിലും ഇക്കാര്യം ഉയർന്നു വന്നതാണ്. സമ്മേളനത്തിന് ശേഷം സംഘടനാ തലത്തിൽ മുൻഗണനയോടെ നടപ്പാക്കേണ്ട കാര്യമാണിതെന്ന് കീഴ്ഘടകങ്ങളെ നേതൃത്വം അറിയിച്ചു. തുടർഭരണം ചില കമ്മിറ്റികളെയും അംഗങ്ങളെയും ദുഷിപ്പിക്കുകയാണ് എന്ന് പാർട്ടി നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. പണത്തോടുള്ള ആർത്തി കൂടുന്നു, റിയൽ എസ്റ്റേറ്റ് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെടുന്നു. ഇത് പരിശോധിച്ച സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെയാണ് നിരീക്ഷിച്ചത്. വരവിൽ കവിഞ്ഞുള്ള സ്വത്ത് സമ്പാദന ആരോപണം പല സഖാക്കൾക്കെതിരെയും ഉയരുന്നുണ്ട്. വരുമാനത്തേക്കാൾ കൂടുതലാണ് പലരുടെയും സമ്പത്ത്. ആ പണം ഉപയോഗിച്ച് കൂട്ടുകച്ചവടങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായി പണം ലഭിക്കാതെ വരുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം അവസാനിപ്പിക്കാൻ കഴിയണം. പാർട്ടിയുടെ അനുബന്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരും ഇക്കാര്യത്തിൽ സുതാര്യത പാലിക്കുമെന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കും. ബന്ധപ്പെട്ട കമ്മിറ്റികളെ ഇക്കാര്യങ്ങൾ അവർ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. ഓഫീസ് കെട്ടിടങ്ങൾക്കും തിരഞ്ഞെടുപ്പുകൾക്കുമുള്ള ഫണ്ട് പിരിവ് തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുന്ന രീതി സംബന്ധിച്ച് ഒട്ടേറെ പരാതികളാണ് ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ലഭിക്കുന്നത്. പരിപാടികൾക്ക് പിരിക്കുന്ന ഫണ്ടിന്റെ കാര്യത്തിലും സമാനമായ പരാതികളുണ്ട്. സഹകരണ മേഖലയിലെ തട്ടിപ്പുകൾ തടയാൻ സംസ്ഥാന കമ്മിറ്റി നേരത്തെ ഇടപെട്ടിട്ടും പ്രവണതകൾ തുടരുകയാണ് എന്നും വിലയിരുത്തി. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ പാർട്ടിക്കാർക്ക് വായ്പ അനുവദിക്കാവൂ.
ബന്ധപ്പെട്ട പാർട്ടി കമ്മിറ്റിയെ വായ്പയുടെ കാര്യം അറിയിക്കുകയും വേണം. സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മൂന്ന് മാസം തോറും പരിശോധന നടത്താനും ഏരിയ കമ്മിറ്റികളോട് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു.